ഒരത്ഭുതകരമായ സ്വലാത്തിനെ കുറിച്ച് മനസ്സിലാക്കിയാലോ? നിങ്ങളിൽ പലരും ഇത് പതിവാക്കുന്ന സ്വലാത്തായിരിക്കും. സ്വലാത്തിന്റെ പേര് തന്നെ ആ അത്ഭുതത്തെ അറിയിക്കുന്നുണ്ട്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല. സയ്യിദ് അഹ്മദ് സൈനി ദഹ്ലാൻ പറയുന്നു, ഈ സ്വലാത്ത് ചൊല്ലിയാൽ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്നുള്ളതാണ്. ഈ ദുനിയാവിലെ ഏതേത് വിഷയങ്ങളുണ്ടോ, ഏതേത് പ്രതിസന്ധികളുണ്ടോ, നാം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ടോ, അതിൽ നിന്നും സലാമത്ത് ലഭിക്കപ്പെടാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ സ്വലാത്താണ്. ഇവിടെയുള്ള ജീവിതം വളരെ തുച്ഛമായ സമയം മാത്രമാണുള്ളത്. പാരത്രിക ലോകത്തേക്ക് മുതൽക്കൂട്ടാകുന്ന സ്വലാത്താണ് ഈ സ്വലാത്ത്. ഈ സ്വലാത്തിന്റെ പേര് തന്നെ സ്വലാത്തു സആദ എന്നാണ്, സൗഭാഗ്യത്തിന്റെയും വിജയത്തിന്റെയും സ്വലാത്ത്. ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇദൻ യക്ഫീക ഹമ്മദ് ദുനിയാ വ ഹമ്മൽ ആഖിറ, നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കുക. തീരാത്ത കടങ്ങളുണ്ടോ, മാറാത്ത രോഗങ്ങളുണ്ടോ, തലക്കുമീതെ ഒന്നിനു പിറകെ ഒന്നൊന്നായി പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണോ, സ്വലാത്ത് പരിഹാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലുന്ന സ്വലാത്തുകളും സലാമുകളും അങ്ങകലെ മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയ ഹദ്റത്തിലേക്ക് എത്തിക്കട്ടെ. അവിടത്തോടുള്ള ഹുബ്ബിനാൽ ഞങ്ങൾ നമ്മുടെ ഹൃദയം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറയ്ക്കട്ടെ. നാളെ അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെ നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.